നാലു വർഷങ്ങൾ കടന്നുപോയി. ആയിഷ ആ വിടന്റെ ഭാര്യയായി പകുതിയും കരൾ വെന്ത പോലെയാണ് ജീവിക്കുന്നത്. നാലു വർഷം കൊണ്ട് ചതഞ്ഞ കൊത്തായി തീർന്നു ശാലീന സുന്ദരമാ സൗന്ദര്യ സാക്ഷാത്കാരം. നാലു വർഷം കൊണ്ട് ചതഞ്ഞ കൊത്തായി തീർന്നു ശാലീന സുന്ദരമാ സൗന്ദര്യ സാക്ഷാത്കാരം. ഒരു ദിവസം അയാൾ ആയിഷയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നിന്നെ ഞമ്മള് മൊഴി മൂന്നും ചൊല്ലിയിരിക്കണ. അത് കേട്ട് അവൾ ഞെട്ടിപ്പോയി. അയ്യോ അയ്യോ, ഞമ്മള് ഗർഭിണിയാണ്, ഞമ്മളെ മൊഴി ചൊല്ലല്ലേ, ഞമ്മളെ സമുദായത്തിന്റെ നിയമം അനുസരിച്ച് ഗർഭിണിയെ മൊഴി ചൊല്ലാൻ പാടില്ല. എന്ത് നിയമം, കടന്നു പോ. അയാൾ അവളെ ചവിട്ടി പുറത്താക്കുകയാണ്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളുടെ കാൽക്കൽ കെട്ടിപ്പിടിച്ച് കേടപേക്ഷിക്കുകയാണ്, ഞമ്മക്ക് പോവാനിടമില്ല, ഞമ്മളെ മൊഴി ചൊല്ലല്ലേ, ഞമ്മളെ ഉപേക്ഷിക്കല്ലേ. അയാൾ ക്രൂരമായി അവളെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ആ ഗേറ്റിന് പുറത്തേക്ക് തള്ളി. ആ വലിയ ഗേറ്റ് അവളുടെ മുന്നിൽ അടഞ്ഞു. ആയിഷ കുറെ നേരം ആ അടഞ്ഞ ഗേറ്റിന് മുന്നിലിരുന്നു. പിന്നെ അവൾ ആ തെരുവിലൂടെ അശരണയായി നടക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്നറിയില്ല, എവിടെയാണ് ശരണമെന്നറിയില്ല. അവൾ അങ്ങനെ നടക്കുകയാണ്. ദാഹമുണ്ട്, വിശപ്പുണ്ട്, പക്ഷെ ഒരു നേരത്തെ അന്നത്തിന് കയ്യിൽ പണമില്ല. അവൾ അങ്ങനെ നടക്കുകയാണ്. നടന്ന് നടന്ന് അവൾ അവളുടെ നാട്ടിലെത്തി. അവളുടെ ബാപ്പയുടെ ഇറച്ചിക്കട തേടി അവൾ ചെന്നു. അതാ അവിടെ ഒരു വലിയ മണിമാളിക ഇരിക്കുന്നു. അവൾ തൊട്ടടുത്ത് കണ്ട വഴിയാത്രക്കാരനോട് ചോദിച്ചു, എന്റെ ബാപ്പ അദ്രമാനെ അറിയോ? നിങ്ങൾ ആരെങ്കിലും കണ്ട? നിന്റെ ബാപ്പയോ? നിന്റെ ബാപ്പ ഇപ്പൊ അങ്ങ് സെൻട്രൽ ജയിലിലാണ്. അയ്യോ, സെൻട്രൽ ജയിലിലോ? എന്റെ ബാപ്പയോ? അതെ, നിന്റെ ബാപ്പയുടെ കഥ കേക്കണോ? ഒരു ദിവസം ഒരാൾ വന്ന് അദ്രമാനോട് പന്നി മാംസമുണ്ടോ എന്ന് ചോദിച്ചു. അദ്രമാന് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. അയാൾ ഇറച്ചി വെട്ടുന്ന കത്തി കൊണ്ട് ആ മനുഷ്യന്റെ കഴുത്തരിഞ്ഞു.
ഇന്ന് നിന്റെ ബാപ്പ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് സെൻട്രൽ ജയിലിലാണ്. ആയിഷ പൊട്ടിക്കരഞ്ഞുപോയി. ഇനി എങ്ങോട്ട് പോകും? എവിടെയാണൊരു ശരണമുള്ളത്? വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി അടിയിൽ കനം തൂങ്ങുന്ന വയറുമായി അങ്ങനെ നടന്നു പോവുകയാണ്. നടന്ന് നടന്ന് അവൾ ഒരു വഴിയമ്പലത്തിന്റെ തിണ്ണയിൽ ഇരിക്കുകയാണ്. സമയം സന്ധ്യ മയങ്ങുന്നു. അതാ കുറെ സ്ത്രീകൾ. അതെ, സന്ധ്യ മയങ്ങുമ്പോൾ പുറത്തിറങ്ങുന്ന നഗരത്തിന്റെ മുഖങ്ങൾ, നഗരവേശ്യകൾ. അവർ വന്ന് ആയിഷയോട് ചോദിക്കുന്നു, എന്താ ഇവിടെ ഇരിക്കുന്നത്? എനിക്ക് വിശക്കണ്, എന്തെങ്കിലും തരുമോ? വാ, ഞങ്ങളുടെ കൂടെ വാ, നിനക്ക് ഇഷ്ടം പോലെ ആഹാരം കഴിക്കാം, ഞങ്ങളുടെ കൂടെ താമസിക്കാം. അവൾക്ക് സമാധാനമായി. അവൾ ആ സ്ത്രീകളോടൊപ്പം നടക്കുകയാണ്. ഒരു വലിയ വീട്ടിൽ കുറെ പെണ്ണുങ്ങൾ ഒന്നിച്ച് താമസിക്കുകയാണ്. അവരുടെ നായികയായ ഒരു സ്ത്രീയുണ്ട്. അവർ ആയിഷയ്ക്ക് അഭയം കൊടുത്തു. ആയിഷയ്ക്ക് പ്രസവം വരെ താമസിക്കാനുള്ള സ്ഥലം കൊടുത്തു. അവരുടെ സ്നേഹവാത്സല്യത്തിൽ ആയിഷ മതിമറന്നുപോയി. അവൾ സുഖമായി അവരുടെ ഒപ്പം താമസിക്കുകയാണ്. ആയിഷയുടെ പ്രസവം അടുത്തു. അവളെ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചു. ഒരു സന്ധ്യ സന്ധ്യാസമയം ആയിഷ ഒരു ആൺകുഞ്ഞിന് ജന്മമേകി. ആ കുഞ്ഞിനെ അവൾ മാറോടടക്കി പിടിച്ച് ചുംബിക്കുകയാണ്. അവളുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടായിരിക്കുന്നു. അവൾക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതി തീരാത്ത ആ പൊന്നോമന മുഖം അവൾ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അന്ന് വൈകുന്നേരം അവളുടെ കൂട്ടുകാരികളായ ആ സ്ത്രീകൾ കടന്നു വന്നു. അവർ ആ കുഞ്ഞിനെ കയ്യിൽ വാങ്ങി ഓമനിക്കുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞു അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിയ ആ സ്ത്രീയെ കാണാനില്ല. ആയിഷ ഞെട്ടി നിലവിളിക്കുകയാണ്, അയ്യോ എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെ? അവളുടെ നിലവിളി കേട്ട് ചുറ്റുവട്ടത്തുള്ള ആളുകൾ ഓടി വന്നു. നിന്റെ കുഞ്ഞിനെ ആ സ്ത്രീ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കണ്ടു. ആയിഷ നിലവിളിച്ചുകൊണ്ട് അതാ ആ വാർഡിൽ നിന്നിറങ്ങി ഓടുകയാണ്. അവൾ ഓടി ഓടി അവൾ താമസിച്ചിരുന്ന ആ വീട്ടിലെത്തി. അവിടെ മുറുക്കി ചുവപ്പിച്ച് ആ സ്ത്രീ ഇരിക്കുകയാണ്. അവരുടെ നായിക ഇരിക്കുകയാണ്. അവൾ ചോദിച്ചു, എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെ?
കൊച്ചേ, വല്ലതും തിന്ന് തടി നന്നാക്കാൻ നോക്ക്, പത്ത് കാശുണ്ടാക്കാൻ നോക്ക്. അയ്യോ, എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞെവിടെ? നിന്റെ കുഞ്ഞോ ആ പൊന്ത കാട്ടി കാണും. ആ സ്ത്രീ ആയിഷയുടെ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് ആ പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ആയിഷ ഓടി ആ പൊന്തക്കാട്ടിലൊക്കെ അന്വേഷിച്ചു. പക്ഷെ അവളുടെ കുഞ്ഞിനെ കണ്ടെത്താനായില്ല. അവൾ നിലവിളിച്ചുകൊണ്ട് അത് ആ വഴിയമ്പലത്തിന്റെ തിണ്ണയിലിരിക്കുകയാണ്. ഒരു ഘോര രാത്രി കഴിഞ്ഞ് രക്തമൊലിപ്പിച്ചുകൊണ്ട് സൂര്യനുദിച്ചു. അതാ ആ നാൽക്കവലയിൽ ഒരാൾക്കൂട്ടം, കുറെ പോലീസുകാർ ആ നാൽക്കവലയിലേക്ക് വരികയാണ്. അവർ അവിടെ നിന്ന് തെരുവ് നായ്ക്കൾ കടിച്ച് വികൃതമാക്കിയ ഒരു കൈക്കുഞ്ഞിന്റെ ശവശരീരം വീണ്ടെടുത്തു കൊണ്ടുവരികയാണ്. ഏതോ ദുഷ്ടത്തിൽ പെറ്റ് വലിച്ചെറിഞ്ഞതാ. ഇവിടെയൊക്കെ തലയിൽ ഇടുത്തി വീഴുന്നു പോ. ആരോ പറയുന്നത് കേട്ട് ആയിഷ ഓടി ആൾക്കൂട്ടത്തിനടുത്തേക്കെത്തി. അയ്യോ എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, അയ്യോ. അവൾ പൊട്ടിക്കരയുകയാണ്. പെട്ടെന്ന് ആ നിയമപാലകർ മുന്നോട്ട് വന്നു. കുഞ്ഞിനെ പ്രസവിച്ച് കഴുത്ത് ഞെരിച്ച് കൊന്ന് വലിച്ചെറിഞ്ഞു അല്ലേ നീ? അയ്യോ സാറന്മാരെ, ഞാനല്ല, ഞാനല്ല. പക്ഷേ സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് വലിച്ചെറിഞ്ഞ കുറ്റത്തിന് ആയിഷ ലോക്കപ്പിലായി. അവൾ ശിക്ഷിക്കപ്പെട്ടു. പന്ത്രണ്ട് മാസങ്ങൾ അവളാ ലോക്കപ്പിൽ തടവുകാരിയായി കഴിഞ്ഞു. പ്രിയമുള്ളവരെ, അതാ നോക്കൂ, ആയിഷ ആ തെരുവിലൂടെ നടക്കുകയാണ്. അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. അവൾ വീണ്ടും ഗർഭിണിയാണ്. നിയമം സംരക്ഷിക്കേണ്ട, സ്ത്രീയുടെ മാനം സംരക്ഷിക്കേണ്ട നിയമപാലകരുടെ സമ്മാനമാണത്. ആ വയറും താങ്ങി ആ ഗർഭിണി അങ്ങനെ നടക്കുകയാണ്.
അവൾ നടന്ന് നടന്ന് ആ വഴിയമ്പലത്തിന്റെ തിണ്ണയിൽ ചെന്നിരുന്നു. അതിനു ചുറ്റും കുറെ കുഷ്ഠരോഗികൾ. അവരുടെ കുഷ്ഠം പിടിച്ച കൈകൾ കൊണ്ട് അവർ ആയിഷയ്ക്ക് ഭക്ഷണം നൽകി. അവർ ഇരന്നു കൊണ്ടുവന്ന് വരുന്നതിന്റെ പങ്ക് ആയിഷയ്ക്ക് നൽകി. അത് കഴിച്ച് അവൾ വിശപ്പടക്കി. മനസ്സിൽ കുഷ്ഠം പിടിച്ചു പോയവരെക്കാൾ എത്രയോ ഉയരെയാണ് ശരീരത്തിൽ കുഷ്ഠം ബാധിച്ചവർ. അവൾ അവരെ കൃതജ്ഞതയോടെ കൂപ്പുകൈകളോടെ സ്മരിക്കാറുണ്ട്. ആയിഷ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാനിനി പ്രസവിക്കും, കൊല്ലുകില്ല കുഞ്ഞിനെ, കാണണമെനിക്കത് വളരുന്നതു നാളെ, എന്നെ ഈ തെരുവിൻ്റെ മൂലയിലെറിഞ്ഞവർക്ക് ഒന്നിനുമെൻ കുഞ്ഞ് മാപ്പു നൽകുകയില്ല. ആ വഴിയമ്പലത്തിന്റെ സത്രത്തിൽ ഉടുവസ്ത്രം മറയാക്കിക്കൊണ്ട് ആയിഷ പ്രസവിച്ചു. കൊച്ചു റഹീം. അവൻ ആ കുഷ്ഠരോഗികളുടെ താലോലത്തിൽ വളരുകയാണ്. അവരാണ് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് താരാട്ട് പാടുന്നത്. അവർ ആ കുഞ്ഞിനെ തോളത്തിട്ടുറക്കുകയാണ്. ആ കുഞ്ഞിന് വിശപ്പടക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു തൊഴിൽ തേടി ആയിഷ ആ നഗരം മുഴുവൻ അലഞ്ഞു. പക്ഷേ അവൾക്ക് വിശപ്പടക്കാൻ ഒരു നേരത്തെ അന്നമോ ഒരു തൊഴിലോ നൽകാൻ ആരും തയ്യാറായില്ല. യൗവനയുക്തയായ ഒരു പെൺകുട്ടി, അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി, അവൾക്ക് തൊഴിൽ നൽകാൻ ധാരാളം പേരുണ്ട്. അതെന്താണെന്നറിയില്ലേ? രാത്രിയുടെ മറവിൽ ചെയ്യുന്ന തൊഴിൽ, മാംസക്കച്ചവടം, ശരീരം വിൽപ്പന. കരൾ നുറുങ്ങുന്ന വേദനയോടെ തന്റെ കുഞ്ഞിന്റെ വിശപ്പടക്കാൻ ആയിഷ ആ തൊഴിൽ സ്വീകരിച്ചു. അവൾ ഒരു മാംസ വിൽപ്പനക്കാരിയായി. വളരെ പെട്ടെന്ന് അവളുടെ ഖ്യാതി അല്ല കുപ്രസിദ്ധി ആ നഗരം മുഴുവൻ വ്യാപിച്ചു. അവളെ തിരക്കി ധാരാളം ആളുകൾ വന്നു തുടങ്ങി. അവൾക്ക് പണമുണ്ടായി. അവൾ ആ നഗരത്തിലെ ഏറ്റവും വിലയുള്ള മാംസവിൽപ്പനക്കാരിയായി.
നഗരവേശ്യ, ഏറ്റവും വിലയുള്ള വേശ്യ. അവളുടെ കുഞ്ഞ് വളരുകയാണ്. കൊച്ചു റഹീം വളർന്നു വരികയാണ്. അവൻ ആ തെരുവിൽ മാപ്പിളപ്പാട്ട് പാടിക്കൊണ്ട് അതാ അങ്ങനെ നടക്കുന്നത് കാണൂ. പർദ്ദയില്ലാത്ത ഹൃദയവും ചുണ്ടത്ത് പുത്തനുയിരിലുള്ള മാപ്പിളപ്പാട്ടുമായി, പർദ്ദയില്ലാത്ത ഹൃദയവും ചുണ്ടത്ത് പുത്തനുയിരിലുള്ള മാപ്പിളപ്പാട്ടുമായി ആരു വന്നാലും പറയുമാറുണ്ടവൻ ആയിഷ ഉമ്മയുടെ പൊന്നുമോനാണു ഞാൻ. ആരു വന്നാലും പറയുമാറുണ്ടവൻ ആയിഷ ഉമ്മയുടെ പൊന്നുമോനാണു ഞാൻ. ആയിഷ ഉമ്മയുടെ പൊന്നുമോനാണു ഞാൻ. ആയിഷ ഉമ്മയുടെ പൊന്നുമോനാണു ഞാൻ. കൊച്ചു റഹീം കൂട്ടുകാരുമൊത്ത് ആ തെരുവിൽ മാപ്പിളപ്പാട്ടുകൾ പാടി അലഞ്ഞു. അവൻ ഇന്ന് അവരുടെ നേതാവാണ്. അവന്റെ കണ്ണുകളിൽ നല്ല പ്രകാശമുണ്ട്, നല്ല ചുറുചുറുക്കുണ്ട്. ആർക്കെന്ത് സഹായത്തിനും അവൻ ഓടിയെത്തും. ഒരു ദിവസം ആയിഷയെ തേടി ഒരു അതിഥിയെത്തി. അവളുടെ മാംസത്തിന് വില പറഞ്ഞ് ഒരു പുതു പണക്കാരൻ. രാത്രി മയങ്ങിയപ്പോൾ ഇരുട്ടിന്റെ മറ പറ്റി അയാളെത്തി. ആയിഷ ഒരു നോക്കേ അയാളെ നോക്കിയുള്ളൂ. അതെ, അവളെ ആ തെരുവിന്റെ മൂലയിലേക്ക് വലിച്ചെറിഞ്ഞവൻ, അവളെ നിക്കാഹ് കഴിച്ചവൻ അവളുടെ മാംസത്തിന് വില പറഞ്ഞു വന്നിരിക്കുന്നു. അവൾക്ക് സഹിച്ചില്ല. അവൾ ഓടി അകത്തേക്ക് പോയി. ഒരു വാക്കത്തിയുമായി മടങ്ങി വന്നു. അയാളുടെ കഴുത്ത് നോക്കി ആഞ്ഞു വെട്ടി. അയാൾ അതാ ചോരയിൽ കിടന്ന് പിടയുകയാണ്. അവൾക്ക് അരിശം തീരാതെ അവൾ അയാളെ തലങ്ങും വിലങ്ങും വെട്ടുകയാണ്. വെട്ടി വെട്ടി കൊല്ലുകയാണ്. നീ ചാകണം, നീ മരിക്കണം, നീ മരിക്കണം. പ്രിയമുള്ളവരെ, അതാ ആയിഷ ആ കത്തിയുമായി ഇറങ്ങി ഓടുകയാണ്. ഓടി ഓടി അവൾ അതാ ഒരു ഗേറ്റ് തള്ളി തുറന്ന് ഒരു വീടിന്റെ മുറ്റത്തേക്ക് കടക്കുകയാണ്. ആ വീട്ടിലാണ് അവളെ ഈ ജീവിതത്തിൽ ആകെ മനസ്സിലാക്കിയ മനുഷ്യൻ താമസിക്കുന്നത്. അതെ, അതാണ് കവിയുടെ വീട്. ആ രംഗമാണ് നാം ഈ കഥയുടെ തുടക്കത്തിൽ കണ്ടത്.
ആയിഷ വീണ്ടും ലോക്കപ്പിലായി. കൊച്ചു റഹീം അതാ ആ തെരുവിൽ പാട്ടുപാടി ചില്ലിക്കാശിനു വേണ്ടി യാചിക്കുകയാണ്. മാപ്പിളപ്പാട്ട് പാടി കിട്ടുന്ന പണം കൊണ്ടാണ് കൊച്ചു റഹീം ജീവിക്കുന്നത്. ഒരു നാലും കൂടുന്ന കവലയിൽ കൊച്ചു റഹീം മാപ്പിളപ്പാട്ട് പാടി യാചിച്ചു നടക്കുകയാണ്. ആ കവലയിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ് വന്നു നിന്നു. അതിൽ നിന്ന് വടി കുത്തിപ്പിടിച്ച് ഒരു വൃദ്ധൻ പുറത്തിറങ്ങി. ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, അയാളുടെ മുഖത്ത് നിറയെ മസൂരിക്കുത്ത്, വളഞ്ഞ വെള്ളിക്കൊമ്പൻ മീശ, നരച്ച താടി. അതെ, അദ്രമാൻ, ഇറച്ചി വെട്ടുകാരൻ അദ്രമാൻ. അയാൾ സമീപത്തുള്ള കൊച്ചു കടകളിൽ ചോദിക്കുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആയിഷയെ അറിയുമോ? ആയിഷയെ? ആയിഷയോ? ആയിഷ, മറ്റേ ആയിഷ, ഹോ, അവളിപ്പോ അങ്ങ് ലോക്കപ്പില. അതാ ആ നിൽക്കുന്നതാണ് ആയിഷയുടെ പൊന്നുമോൻ റഹീം. ആ വൃദ്ധൻ ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ വാരിയെടുത്ത് മാറോട് ചേർത്തു. മോനെ, നിന്റെ ഉപ്പുപ്പയാണടാ ഞാൻ, നിന്റെ ഉപ്പുപ്പ. ആണോ? നമ്മുടെ ഉപ്പുപ്പയാ? അതേടാ, നിന്റെ ഉപ്പുപ്പയാണ് ഞാൻ. അയാൾ ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് പുണർന്നു. പൊട്ടിപ്പൊരിയും കരളോടു ചേർത്തയാൾ കുട്ടിയെ ചുംബിച്ചു ചുംബിച്ചു നിന്നുപോയി. പൊട്ടിപ്പൊരിയും കരളോടു ചേർത്തയാൾ കുട്ടിയെ ചുംബിച്ചു ചുംബിച്ചു നിന്നുപോയി. കണ്ണുകൾ വിങ്ങും വികാരങ്ങൾ തൻ കൊച്ചു കണ്ണികൾ തമ്മിൽ കൊരുക്കുകയാണവർ. കണ്ണുകൾ വിങ്ങും വികാരങ്ങൾ തൻ കൊച്ചു കണ്ണികൾ തമ്മിൽ കൊരുക്കുകയാണവർ. പൊട്ടിപ്പൊരിയും കരളോടു ചേർത്തയാൾ കുട്ടിയെ ചുംബിച്ചു ചുംബിച്ചു നിന്നുപോയി. പൊട്ടിപ്പൊരിയും കരളോടു ചേർത്തയാൾ കുട്ടിയെ ചുംബിച്ചു ചുംബിച്ചു നിന്നുപോയി.
ആ മുത്തച്ഛൻ ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് പുണരുകയാണ്. ഇന്ന് റഹീമിന് ഒരു സംരക്ഷകനുണ്ടായിരിക്കുന്നു. മനസ്സുമാറ്റം വന്ന, മനം മാറിയ അദ്രമാന് ഒരു അവകാശി ഉണ്ടായിരിക്കുന്നു, കൊച്ചു റഹീം. അവരൊന്നിച്ച് ആ തെരുവിലൂടെ മാപ്പിളപ്പാട്ടുകൾ പാടി അലഞ്ഞു നടക്കുകയാണ്. അവരുടെ ഉപജീവനത്തിന് അവർ ഒരു കലയെ ആശ്രയിക്കുകയാണ്. അങ്ങ് ദൂരെ മാറ്റത്തിന്റെ തേരൊലി കേൾക്കുന്നില്ലേ? ഈ മൂല്യച്യുതിയാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന് പുനർജീവനം നൽകുന്നത് കലയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ചുറ്റും ഇന്നും ആയിഷമാരുണ്ട്. സ്വന്തം മാതാപിതാക്കളാൽ വിറ്റഴിക്കപ്പെടുന്ന പെൺകുഞ്ഞുങ്ങൾ. അവർക്കേവർക്കും രക്ഷയേകാൻ ഒരു ചെമ്പൻ പുലരിയുദിക്കും. അമ്പിളി പെണ്ണിനെ മുത്തുവാൻ മാനത്തു പൊൻപണം തൂകിയോരേ, അമ്പിളി പെണ്ണിനെ മുത്തുവാൻ മാനത്തു പൊൻപണം തൂകിയോരേ, കൊമ്പൻ തലപ്പാവു തട്ടിക്കളയുന്ന ചെമ്പൻ പുലരി കണ്ടോ, കൊമ്പൻ തലപ്പാവു തട്ടിക്കളയുന്ന ചെമ്പൻ പുലരി കണ്ടോ, വാളുകൾ പൊങ്ങി വീശുമൊരു ക്രമം തേരൊലി കേട്ടു ദൂരെ, വാളുകൾ പൊങ്ങി വീശുമൊരു ക്രമം തേരൊലി കേട്ടു ദൂരെ. നന്ദി, നമസ്കാരം.